ഈ ഞായറാഴ്ചയായിരുന്നു സ്റ്റാർ മാജിക്കിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രീതിയുള്ള ഒരു താരമായ ഐശ്വര്യ രാജീവിൻ്റെ വിവാഹം നടന്നത്. താൻ വിവാഹിതയാകാൻ പോകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യ എത്തിയെങ്കിലും വരൻ്റെ പേരോ ബാക്കി കാര്യങ്ങളോ ഒന്നും തന്നെ ഐശ്വര്യ പങ്കുവച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഐശ്വര്യയുടെ വിവാഹത്തിന് അടുത്തുള്ള സീരിയൽ താരങ്ങൾ മാത്രമാണ് എത്തിയത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം അണിനിരന്നൊരു ചെറിയ വിവാഹം തന്നെയായിരുന്നു ഐശ്വര്യ രാജീവിൻ്റേത്. ഐശ്വര്യയുടെ വിവാഹം കഴിഞ്ഞപ്പോഴാണ് ഭർത്താവായി എത്തിയ അർജുൻ്റെ വിശേഷങ്ങൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇതോടെയാണ് പ്രേക്ഷകരെല്ലാവരും ഐശ്വര്യയ്ക്ക് കിട്ടിയ വലിയൊരു സന്തോഷത്തെക്കുറിച്ചും വലിയൊരു ഭാഗ്യത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നത്. ശരിക്കും ഐശ്വര്യയുടെ ഭർത്താവായ അർജുൻ ആരാണ് എന്ന് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ തപ്പി കണ്ടുപിടിച്ചിരിക്കുകയാണ്. എൻ്റെ ഭർത്താവ് ജനിച്ചതും വളർന്നതുമെല്ലാം ഹൈദരാബാദിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഐശ്വര്യ തന്നെ തൻ്റെ ഭർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു. വിവാഹ ദിവസം വരെ തൻ്റെ വരൻ്റെ മുഖവും പേരും ഒന്നും തന്നെ ഞാൻ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ടായിരുന്നില്ല. ഒറ്റ മോളാണ് ഐശ്വര്യ. ഒരു മകനുണ്ടെങ്കിലെന്നും മകളായ ഐശ്വര്യ മാത്രമാണ് അച്ഛനും അമ്മയ്ക്കും. അതുകൊണ്ട് തന്നെ ആർഭാടമൊട്ടും കുറയ്ക്കാതെയുള്ളൊരു വിവാഹമായിരുന്നു എന്ന് പറയാം. പെട്ടെന്ന് വിവാഹം മാട്രിമോണി സൈറ്റ് വഴി വന്ന ആലോചന ആയിരുന്നുവെന്നും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഐശ്വര്യ മറുപടി നൽകുന്നുണ്ട്. വീട്ടിൽ നിന്നും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. ഐശ്വര്യ ഷൂട്ടിന് മുൻ മറ്റുമായി ദൂരയാത്രകൾ പോകുമ്പോൾ മിക്കപ്പോഴും അനുഗമിക്കുന്നത് അമ്മയോ അനുജനോ മറ്റുമാണ്. എന്നാൽ അവർ ഇല്ലാതെ ആദ്യമായിട്ടാണ് ഐശ്വര്യ ദൂരയാത്ര കഴിഞ്ഞ ദിവസം പോയത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഐശ്വര്യ വരന്റെ വീട്ടിലേക്ക് യാത്രയായത്. ഐശ്വര്യയുടെ വണ്ടി ഗേറ്റ് എത്തും വരെ അച്ഛൻ വണ്ടിക്കൊപ്പം ഓടിയതും ആരുടെയും കണ്ണുകൾ നനയിക്കുന്ന കാഴ്ചയാണ്. ഐശ്വര്യയുടെ വിവാഹത്തെക്കുറിച്ചും ഏറെ ചർച്ചകൾ സോഷ്യൽ മീഡിയ വഴി നടന്നിരുന്നു. വരന് മലയാളം അറിയില്ലേ എന്നും മലയാളി അല്ലേ എന്നും മുസ്ലിം ആണോ തുടങ്ങിയുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. എന്നിങ്ങനെ എന്തുകൊണ്ട് അവസാന നിമിഷം വരെ തൻ്റെ ചെക്കൻ്റെ മുഖം കാണിക്കാതെ സസ്പെൻസ് ആക്കി വെച്ചു എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ ഐശ്വര്യ മറുപടി പറയുന്നു. മീഡിയ നിന്നും അകലം പാലിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നുമില്ലാത്ത വളരെ സിമ്പിളായൊരു മനുഷ്യൻ എന്നാണ് അർജുനെക്കുറിച്ച് ഐശ്വര്യ പറഞ്ഞത്. മാത്രമല്ല തൻ്റെ അർജുൻ മലയാളിയാണെങ്കിലും കേരളവുമായി വലിയ ബന്ധമില്ല എന്നാണ് പറയുന്നത്. ഒരു ഹൈദരാബാദുകാരനാണ് തൻ്റെ ഭർത്താവ് എന്നാണ് ഐശ്വര്യ പറയുന്നത്. ചേച്ചിയെ പൊന്നുപോലെ ചേട്ടൻ നോക്കുമെന്ന ഐശ്വര്യയുടെ അനുജന്റെ വാക്കുകളിലുണ്ട് എന്നും അർജുനും കുടുംബവും ഐശ്വര്യയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഐശ്വര്യയ്ക്ക് എത്ര കാലം അഭിനയിക്കാൻ തുടരണമോ അത്രയും കാലം തുടരാമെന്നാണ് അർജുൻ നൽകിയ മറുപടി. ആരാധകർക്ക് പിന്നെ ഉണ്ടായിരുന്ന സംശയമാണ് എന്തുകൊണ്ട് മുസ്ലിം വേഷം ധരിച്ചു എന്നത്. വിവാഹം എന്നത് ഏവരുടെയും ഒരു വലിയ സ്വപ്നവും ആഘോഷവുമാണ്. അതിനല്പം വ്യത്യസ്ത ലുക്ക് എത്തണമെന്ന് തൻ്റെ വലിയ സ്വപ്നമായിരുന്നുവെന്നും തലയിൽ തട്ടമൊക്കെ ഇട്ട് മൊഞ്ചത്തിപ്പെണ്ണായി എത്തിയതിനെക്കുറിച്ച് ഐശ്വര്യ തന്നെ പ്രതികരിച്ചു. അതുകൊണ്ടാണ് അങ്ങനെ എത്തിയതെന്നും വ്യത്യസ്തമായ ലുക്ക് ട്രൈ ചെയ്തതാണെന്നും പറയുന്നു. മാത്രമല്ല നോർത്ത് സൗത്ത് ഇന്ത്യൻ വേഷത്തിൽ ഇത് പുതുമയുള്ള കാര്യവുമല്ല എന്നും വാസ്തവത്തിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അത് ശരിവെക്കുകയാണ് പ്രേക്ഷകർ. ഐശ്വര്യ ആ പറഞ്ഞത് ശരിയാണെന്നും ഇപ്പോൾ സംഭവിക്കുന്ന പല താരവിവാഹങ്ങളും നോർത്ത് ഇന്ത്യ സ്റ്റൈലിൽ അത്തരത്തിലാണ് ഒരുങ്ങുന്നതെന്നും പറയുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഐശ്വര്യയുടെ വിവാഹത്തോടനുബന്ധിച്ചുണ്ടായിരുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി ലഭിച്ചു എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.